കുറച്ച് ഗ്യാപ്പ് ഇട്ട്.
ഹലോ എവ്രി വൺ. അപ്പൊ എല്ലാവരും പറയുന്ന ചിത്രത്തിലൂടെ പരിമളം എന്ന ക്യാരക്ടറിലൂടെയാണ് മലയാള സിനിമയിലോട്ട് വന്നത്. ആൻഡ് ഇപ്പോ 90th മൂവിയാണ്. This marks the 90th movie of the actress. And ഇതുവരെ നമ്മൾ കാണാത്ത ഒരു ക്യാരക്ടറാണ്, വളരെയധികം ബോൾഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. സിനിമ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമയിലുള്ള ഒരു സ്ക്രീൻ പ്രസൻസ് അത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. ആൻഡ് ഈ ഒരു മൂവിയിലും അത്രയും ഒരു തകർപ്പൻ കഥാപാത്രമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. And so we have behind the camera we have
പുതുമ ഇഷ്ടപ്പെടുന്ന നമ്മുടെ മലയാളി സിനിമ പ്രേക്ഷകർക്ക് ഭയങ്കര അക്സെപ്റ്റിംഗ് ആവുന്ന ഒരു സിനിമയാണ്.
കൊണ്ടുപോകുക എന്നുള്ളൊരു അതാണ് അതിന്റെ ചാലഞ്ച് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിപ്പോൾ ക്ലൈമാക്സ് നല്ലതാണ് എന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷമുണ്ട്. അത് ഇനിയും ആളുകൾ സന്തോഷിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കട്ടെ.
തീർച്ചയായിട്ടും sir. So
Thank you so much. Thank you. കാണാത്ത ആൾക്കാർ പ്ലീസ് തിയേറ്ററിൽ തന്നെ പോയി കാണൂ, എന്നിട്ട് പറയും. Thank you.
Yes, നമുക്കൊരു സെൽഫി ആയാലോ? യെസ്, ആദ്യം ഒരു ഫോട്ടോക്ക് വേണ്ടി ഒന്ന് പോസ് ചെയ്യാനാണ്, അതിനുശേഷം നമുക്കൊരു സെൽഫി ആവാം.
സിനിമ കാണണം കേട്ടോ, കാണാത്തവരും എന്തായാലും കാണണം. Thank you, thank you.
Yes, so നമുക്ക് ഒരു
Thank you, thank you.
Yes, thank you so much. Thank you.
Bye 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 bye.